പക്ഷേ ഈ ഒരു വർഷത്തെ റാങ്ക് ലിസ്റ്റിലോട്ട് ഞങ്ങൾക്ക് കയറാനെടുത്ത സമയം 4 വർഷമാണ്. ഈ 4 വർഷവും ഈ ഒരു വർഷം കൂടി കണക്കിലെടുത്ത് കഴിഞ്ഞാൽ മൊത്തം 5 വർഷമാണ് ഞങ്ങൾ ഇതിനു വേണ്ടി ചിലവഴിച്ചത്. ആ ജോലിക്ക് ഞങ്ങൾ വെറുതെ വന്ന് കയറിയതല്ല, 5 വർഷം കഷ്ടപ്പെട്ട് തന്നെ ഞങ്ങൾ കയറിയത്. പോലീസിലൊക്കെ ഞങ്ങൾ അർഹരാണ്. ഒന്നോ രണ്ടോ ദിവസമല്ല, വീണ്ടും വീണ്ടും പറയണം 5 വർഷം.
എനിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ 26 24 വയസ്സായിരുന്നു. ഇപ്പോൾ 29 വയസ്സായി, 5 വർഷം കഴിഞ്ഞു.
കൂലിപ്പണിക്ക് പോവുകയും പകൽ പണിക്ക് പോയിട്ട് വൈകുന്നേരങ്ങളിൽ വന്നിരുന്ന് ഒരുപാട് അധ്വാനിക്കുകയും പഠിക്കുകയും ചെയ്ത് അത്രയേറെ കഷ്ടപ്പെട്ടിട്ട് വരുമ്പോൾ പുറത്തുള്ള ചോദ്യങ്ങളാണ്, മക്കൾ നിന്റെ ജോലിയുടെ കാര്യം എന്തായി?
ഞങ്ങൾ എന്താണ് സാർ ചെയ്യേണ്ടത് ഈ അവസരത്തിൽ? ഇനി ഇലക്ഷനും കൂടി വരാൻ പോവുകയാണ്. ഇനി പെരുമാറ്റച്ചട്ടവും കൂടി വന്നാൽ ഞങ്ങളുടെ ലിസ്റ്റിൻ്റെ അവസ്ഥ എന്തായിരിക്കും നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും.
10,000-ത്തോളം വിദ്യാർത്ഥികൾ ഇനി നിയമനം കാത്തിരിപ്പുണ്ട്. അത് നമ്മൾ ചോദിക്കുന്നുണ്ട്. അവർ പറയുന്നത് നമുക്ക് അതിന് ഉത്തരമില്ല, നമുക്ക് ഇപ്പോൾ ഉത്തരമില്ല. 10,000-ത്തോളം പരാതിക്ക് മുകളിൽ ഓരോ ബറ്റാലിയൻ വെച്ച് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ മാധ്യമങ്ങളിലൊക്കെ കൂടുതൽ കാണിക്കുന്നെങ്കിൽ അത് NGID ഒഴിവുകളും ഡിലീഷനും കൂടെ ചേർത്താണ് ഇത്രയും വലിയ നിയമനം കാണിക്കാൻ പറ്റുന്നത്. പക്ഷേ പല ബറ്റാലിയനിലും നിലവിൽ 20% പോലും നിയമനം നടന്നിട്ടില്ല.
ഈ ലിസ്റ്റ് വരുന്നതിന് മുന്നേ തന്നെ നമ്മുടെ PSC ചെയർമാനും മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ബഹുഭൂരിപക്ഷ ആൾക്കാർക്കും നിയമനം നൽകും എന്ന് അവരുടെ വാഗ്ദാനമായിരുന്നു.
സിപിഒ റാങ്ക് ലിസ്റ്റിലുള്ള ഏകദേശം 10,000-ത്തോളം ഉദ്യോഗാർത്ഥികളാണ് നീതി തേടി തൊഴിലെന്ന പ്രതീക്ഷയുമായിട്ട് ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ മെഴുകുതിരി തെളിയിച്ച് പ്രതിഷേധവുമായിട്ടെത്തുന്നത്. അവരുടെ ആവശ്യം ഇവരുടെ റാങ്കിൻ്റെ കാലാവധി, ലിസ്റ്റിൻ്റെ കാലാവധി തീരുന്നതിന് മുമ്പ് ഇവരുടെ നിയമനം നടത്തണമെന്നുള്ളതാണ്. ഇതിനായിട്ട് ഈ പ്രതിഷേധവുമായിട്ട് ഇവർ ചേരുമ്പോൾ എന്താണ് ഈ ഉദ്യോഗാർത്ഥികൾക്ക് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
സാർ, ഞങ്ങളുടെ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തെ കാലാവധി മാത്രമുള്ള PSC rank list ഹോൾഡേഴ്സാണ് ഞങ്ങൾ. പക്ഷേ ഈ ഒരു വർഷത്തെ റാങ്ക് ലിസ്റ്റിലോട്ട് ഞങ്ങൾക്ക് കയറാനെടുത്ത സമയം 4 വർഷമാണ്. ഈ 4 വർഷവും ഈ ഒരു വർഷം കൂടി കണക്കിലെടുത്ത് കഴിഞ്ഞാൽ മൊത്തം 5 വർഷമാണ് ഞങ്ങൾ ഇതിനു വേണ്ടി ചിലവഴിച്ചത്. സാർ, ന്യായമായിട്ടൊരു മനുഷ്യനെന്ന രീതിയിൽ ചിന്തിക്കാൻ കഴിയുന്നതാണ്. ഈ 5 വർഷത്തേക്ക് ഈ വോയിസ് കേൾക്കുന്ന എല്ലാവർക്കും ചിന്തിച്ച് നോക്ക്, ഈ 5 വർഷം നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഒരു ജോലി ഇന്ന് അത്യാവശ്യമാണ് ഞങ്ങൾക്ക്. ആ ജോലിക്ക് ഞങ്ങൾ വെറുതെ വന്ന് കയറിയതല്ല, 5 വർഷം കഷ്ടപ്പെട്ട് തന്നെ ഞങ്ങൾ കയറിയത്. ഈ റാങ്ക് ഹോൾഡേഴ്സിൻ്റെ അല്ലെങ്കിൽ ഈ റാങ്ക് ലിസ്റ്റിൽ വരാൻ കാരണമായത് ഈ പോലീസ് എന്ന ഒരു ഒറ്റ സംഭവം മാത്രമാണ്. പോലീസിലൊക്കെ ഞങ്ങൾ അർഹരാണ്. ഒന്നോ രണ്ടോ ദിവസമല്ല, വീണ്ടും വീണ്ടും പറയണം 5 വർഷം. ഈ 5 വർഷത്തിന് കാലാവധി തീരാൻ ഇനി 3 മാസമുള്ളൂ. ഈ 3 മാസത്തിൽ ഞങ്ങൾക്ക് നിയമനം ലഭിക്കാനുള്ളത് മൊത്തം 70% മുകളിലാണ്. ഈ 8 മാസത്തിനിടയ്ക്ക് ഈ സർക്കാർ നിയമിച്ചത് ഏകദേശം 28% താഴെയുള്ള ഉദ്യോഗാർത്ഥികളാണ്. ഏകദേശം 13,000 വരുന്ന ലിസ്റ്റാണിത്. ഞങ്ങൾ എന്താണ് സാർ ചെയ്യേണ്ടത് ഈ അവസരത്തിൽ? ഇനി ഇലക്ഷനും കൂടി വരാൻ പോവുകയാണ്. ഇനി പെരുമാറ്റച്ചട്ടവും കൂടി വന്നാൽ ഞങ്ങളുടെ ലിസ്റ്റിൻ്റെ അവസ്ഥ എന്തായിരിക്കും നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും. ഇതൊക്കെയാണ് ഞങ്ങളുടെ ആശങ്ക. എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ലിസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് ഞങ്ങൾക്ക് ഒരു നല്ലൊരു
നമ്മളിപ്പോൾ 530/2019 സിപിഒ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളാണ് ഞങ്ങൾ. അപ്പം നമ്മുടെ ലിസ്റ്റിനി അവസാനിക്കാൻ വെറും 3 മാസം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അപ്പം അവൻ്റെ ആശങ്കകൾ പങ്കുവയ്ക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളെല്ലാവരും ഈ സെക്രട്ടറിൻ്റെ മുന്നിൽ ഇപ്പോൾ ഒത്തുകൂടിയിരിക്കുന്നത്.
എന്താണ് നിങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം? ഈ ലിസ്റ്റിന് എന്നുവരെ കാലാവധിയുണ്ട്? ഇതുവരെ എത്ര പേരെ എടുത്തിട്ടുണ്ടെന്ന് പറയാൻ പറ്റും?
നിലവിലിപ്പോൾ മൊത്തം നമ്മളിപ്പം ഓൾ കേരള നമ്മളെ 7 ബറ്റാലിയനുണ്ട്. അപ്പോൾ 7 ബറ്റാലിയനുള്ള ആളുകൾ നമ്മളിവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. വെറും കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ വെറും 20% നിയമനങ്ങൾ മാത്രമേ നടന്നിട്ടുള്ളൂ. അപ്പം നമ്മുടെ ആശങ്ക ഇവിടെ പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടും ബാക്കി നിയമനത്തിൽ, അതായത് വെറും ഒരു 3 മാസം മാത്രമേ ഉള്ളൂ. നമ്മൾ പ്രതീക്ഷിച്ചതിനൊക്കെ വലിയൊരു ലിസ്റ്റാണ് ഇട്ടിട്ടുള്ളത്. അതായത് പ്രിലിംസ്, മെയിൻസ് ഈ 2 ഘട്ടം കഴിഞ്ഞ് വന്ന റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികളാണ് ഞങ്ങൾ.
എത്ര പേരാണ് നിയമനം കാത്തിരിക്കുന്നതെന്ന് പറയാൻ പറ്റും?
10,000-ത്തോളം വിദ്യാർത്ഥികൾ ഇനി നിയമനം കാത്തിരിപ്പുണ്ട്.
എത്ര ഒഴിവുകളുണ്ട്?
ഒഴിവുകളൊന്നും ഇപ്പോൾ ഇല്ല എന്നാണ് അവർ റിപ്പോർട്ട് പറയുന്നത്. കണക്ക് പ്രകാരം
ഈ 10,000 പേരെ പിന്നെ എന്തിനാണ് ഇവർ നോട്ടിഫിക്കേഷനായിട്ട് എക്സാം എഴുതുന്നത്?
അത് നമ്മൾ ചോദിക്കുന്നുണ്ട്. അവർ പറയുന്നത് നമുക്ക് അതിന് ഉത്തരമില്ല, അതാണ് നമുക്ക് ഇപ്പോൾ ഉത്തരമില്ല. അതാണ് അപ്പോൾ ആ ഒരു ആശങ്ക നമ്മളുള്ളിലുള്ളത് കൊണ്ട്.
അല്ല, പുതിയ ഈ ഒഴിവുകൾ നിങ്ങൾ ഇത്രയും പേര് നിൽക്കുമ്പോഴാണോ പുതിയ ഇപ്പം എക്സാം വിളിച്ചിട്ടുണ്ട്?
അതെ അതെ, ഇപ്പം നമ്മളിപ്പം നിലവിൽ നമ്മളെ റാങ്ക് ലിസ്റ്റിൽ നിന്നും വേറൊരു പുതിയൊരു നിയമം, അതായത് ഒരു 20% താഴെ മാത്രമേ, 20%, 25 അങ്ങനെ ഒരു നിയമനം മാത്രമേ നടന്നിട്ടുള്ളൂ. അപ്പോൾ നിലവിൽ അങ്ങനെ നിൽക്കുക, നമ്മളെ റാങ്ക് ലിസ്റ്റ് തീരാതെ നിൽക്കുന്ന സമയത്ത് വേറെ നോട്ടിഫിക്കേഷൻ വരികയും ഒരു വർഷമാണ് ഇതിൻ്റെ കാലാവധി.
ഒരു വർഷമല്ലേ ഇതിൻ്റെ ഒരു, നിങ്ങൾക്ക് ഇതിനകത്തൊരു നീതി കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
നീതി കിട്ടുന്ന നമുക്കൊരു വിശ്വാസമുണ്ട്. ഇത് നിൽക്കുന്ന നമുക്കെല്ലാവർക്കും ഒരു വിശ്വാസമുണ്ട്, ഗവൺമെൻറ്റിലും വിശ്വാസമുണ്ട്.
ഇത് വിളിക്കുമെന്നുള്ള ഒരു ഉറപ്പുണ്ടോ? എന്ന് വരെയാണ് നിങ്ങളുടെ കാലാവധി കഴിയുന്നത് എന്നാണ്?
വിളിക്കുന്നുള്ളതിൽ ഏപ്രിൽ 13-നാണ്.
ഏപ്രിൽ 13.
ഏപ്രിൽ 13-ന് നമ്മളെ കാലാവധി കഴിയും.
അതിനുള്ളിൽ വിളിക്കണമെന്നുള്ളതാണ് നിങ്ങൾ പ്രധാനപ്പെട്ട.
വിളിക്കുന്നുള്ളത് നമ്മുടെ ആവശ്യം. എന്തായാലും നമ്മളിപ്പോൾ നവകേരളം, മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ നിവേദനം കൊടുത്തിരുന്നോ? എന്തായിരുന്നു അവസ്ഥ?
അതുപോലെ തന്നെ ഏകദേശം ഒരു 10,000-ത്തോളം പരാതിക്ക് മുകളിൽ ഓരോ ബറ്റാലിയൻ വെച്ച് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഇങ്ങോട്ട് പറഞ്ഞു.
അപ്പോൾ എന്തായാലും നമുക്ക് നീതി കിട്ടും എന്ന് തന്നെയാണ് നമ്മളിപ്പോഴും വിശ്വസിക്കുന്നത്.
അല്ല ബ്രോ, 2019 വിളിച്ച നോട്ടിഫിക്കേഷൻ ഏതാണ്ട് 4 വർഷത്തെ കാത്തിരിപ്പാണ്. ഏതാണ്ട് 25% മാത്രമേ ഇതുവരെ നിലവിൽ എടുത്തിട്ടുള്ളൂ.
നമ്മളിപ്പോൾ ഏകദേശം 5 വർഷത്തോളമാണ് ഈ ലിസ്റ്റിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും പാഴാക്കിയത്. അപ്പോഴത്തേക്ക് ഇത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഈ ഒരു കൂട്ടായ്മ വന്നേക്കുന്നത്. ഇവിടെ
എന്ന് വരെയാണ് കാലാവധി?
കാലാവധി ഏപ്രിൽ 12-നാണ് നമ്മൾ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നത്. ഇനിയും ഏകദേശം ഇപ്പോൾ നിലവിൽ കിട്ടിയ SIP അല്ലെങ്കിൽ പല ബറ്റാലിയനിലും കിട്ടിയ വേക്കൻസി എന്ന് പറയുന്നത് വളരെ തുച്ഛമായ വേക്കൻസിയാണ്. ഇപ്പോൾ മാധ്യമങ്ങളിലൊക്കെ കൂടുതൽ കാണിക്കുന്നെങ്കിൽ അത് NGID ഒഴിവുകളും ഡിലീഷനും കൂടെ ചേർത്താണ് ഇത്രയും വലിയ നിയമനം കാണിക്കാൻ പറ്റുന്നത്. പക്ഷേ പല ബറ്റാലിയനിലും നിലവിൽ 20% പോലും നിയമനം നടന്നിട്ടില്ല. നമ്മളിപ്പോൾ ഒരു പരീക്ഷയെ സംബന്ധിച്ച് ആ റാങ്ക് ലിസ്റ്റ് നോക്കുന്നത് മുൻകാല നിയമനങ്ങളാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷവും അതിന് മുൻതവണയൊക്കെ 100% അടുപ്പിച്ച് നിയമനം നടന്ന ബറ്റാലിയനാണ് എല്ലാ ബറ്റാലിയനും. നിലവിൽ 20% പോലും ഓരോ ബറ്റാലിയനിലും നിയമനം നടന്നിട്ടില്ല. ഇത് സർക്കാരും ബന്ധപ്പെട്ട അധികാരികളും ഈ ഇത്രയും യുവജനങ്ങളുടെ പ്രശ്നം കണ്ട് പരിഹരിക്കണമെന്നാണ് നമ്മളെ അഭ്യർത്ഥന.
നിങ്ങൾ ഇത്രയും കാലം ഇതിനു വേണ്ടി കുത്തിയിരുന്ന് പഠിച്ചു കഷ്ടപ്പെട്ടു അസാധുവായി പോകുന്ന
ഇതെന്ന് പറയുന്നത് PSCയുടെ ഒരു തെറ്റായ അല്ലെങ്കിൽ PSCയിലെ ഒരു നടപടി കാരണമാണ് നമ്മളെ ഏകദേശം 5 വർഷത്തോളം പോയത്. കാരണം ഇപ്പം നിലവിൽ വന്നിട്ടുള്ളതും ഇനി അതിന് മുമ്പുള്ള സിപിഒ നോട്ടിഫിക്കേഷനൊന്നും പ്രിലിംസ് മെയിൻസ് ഒന്നുമില്ല. അപ്പം നിലവിൽ നമ്മളെ എക്സാമിന് മാത്രമാണ് പ്രിലിംസ് മെയിൻസ് വന്നത്. അതിലൂടെ തന്നെയാണ് നമുക്ക് ഇത്രയും കൂടുതൽ സമയം നഷ്ടമായത്. അപ്പോൾ അത്രയും സമയവും അല്ലെങ്കിൽ എഫേർട്ട് കൊടുത്ത് നമുക്ക് നമ്മളെ ലിസ്റ്റിൽ നിന്ന് മെച്ചപ്പെട്ട നിയമനം നടത്തണമെന്നാണ് നമ്മളെ അഭ്യർത്ഥന.
അതെ, നമ്മൾ ഇപ്പോൾ 2019 പോലീസ് ആവണം എന്ന ഒരു മോഹവുമായിട്ടിരുന്ന ആൾക്കാരുടെ മുന്നിൽ ഒരു പ്രതീക്ഷയോടെ ഗവൺമെൻറ്റും PSCയും കൂടെ ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കുകയും ആ നോട്ടിഫിക്കേഷനാണ് 530/2019 എന്ന പേരിൽ ഒരു നോട്ടിഫിക്കേഷൻ ഇറങ്ങിയത്. ആ നോട്ടിഫിക്കേഷന് കീഴിൽ നമ്മൾ പഠിച്ച് കൃത്യമായിട്ട് പഠിച്ച് വന്നപ്പോഴാണ് ഒരു പ്രാഥമിക ഘട്ട പരീക്ഷയും അതിൽ നിന്ന് പാസ്സാവുന്ന ആൾക്കാർക്ക് മെയിൻ പരീക്ഷയും അതിൽ നിന്ന് പാസ്സാവുന്നവർക്ക് ഫിസിക്കൽ ടെസ്റ്റും നടത്തി ഏകദേശം നമ്മുടെ 5 വർഷം നമ്മുടെ വിലപ്പെട്ട 5 വർഷം ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് നമ്മളെല്ലാവരും. ഏകദേശം 13,000-ഓളം ഉദ്യോഗാർത്ഥികൾ ഇതിൻ്റെ പിന്നിൽ കഷ്ടപ്പെട്ട് വന്ന ആൾക്കാരാണ്. ഈ ലിസ്റ്റ് വരുന്നതിന് മുന്നേ തന്നെ നമ്മുടെ PSC ചെയർമാനും മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ബഹുഭൂരിപക്ഷ ആൾക്കാർക്കും നിയമനം നൽകും എന്ന് അവരുടെ വാഗ്ദാനമായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാ പ്രാവശ്യവും 100% 80% നിയമനങ്ങൾ നടക്കുന്ന ഒരു ലിസ്റ്റാണ് ഈ കേരള പോലീസിൻ്റെ സിപിഒ ലിസ്റ്റ് എന്ന് പറയുന്നത്. എന്നാൽ ഇപ്രാവശ്യം അത് നടന്നു വന്നത് എപ്പോഴാണ്? 20% താഴെ മാത്രമാണ്, 20% താഴെ മാത്രമാണ് നമുക്ക് നിയമനം നടന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമാണ് നമുക്കിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്.
അപ്ലൈ ചെയ്ത റാങ്ക് ലിസ്റ്റാണിത്. 2019-ൽ അപ്ലൈ ചെയ്ത റാങ്ക് ലിസ്റ്റാണ്. എനിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ 26 24 വയസ്സായിരുന്നു. ഇപ്പോൾ 29 വയസ്സായി, 5 വർഷം കഴിഞ്ഞു. ഇനി വേറെ ജോലി, ജനറൽ കാറ്റഗറി, എൻ്റെ കാറ്റഗറി ജനറലാണ്. ഇനി വേറൊരു അവസരവും ഇല്ല. ഞങ്ങൾ ഇനി 3 മാസം കാലാവധി റാങ്ക് ലിസ്റ്റിൽ. ഇതുവരെയ്ക്കും ഒരു 20%, 24% നിയമനം ആയിട്ടുള്ളൂ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റിൽ 10,000-ത്തോളം ഉദ്യോഗാർത്ഥികൾ അവർ കുടുംബം അനാഥയായി പോകേണ്ട അവസ്ഥയാണ്. കാരണം ഞങ്ങൾ ഈ 10,000 പേരുള്ളതിൽ ഏകദേശം 70% പേരോളുള്ളവർ ഏജ് ബാർ ആയവരാണ്. കാരണം 5 വർഷം മുമ്പ് അപ്ലൈ ചെയ്ത റാങ്ക് ലിസ്റ്റ് വെച്ചാൽ ഇന്ന് ഇത് എത്തുമ്പോൾ ഏകദേശം എല്ലാവർക്കും ഏജ് ബാർ കഴിഞ്ഞു. ചുരുക്കം ചിലർക്ക് മാത്രമാണ് പുതിയ എക്സാം എഴുതാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾക്ക് വേറൊരു
ഒരുപാട് ഈ വഴിവിട്ട നിയമനങ്ങളും അങ്ങനെയുള്ള ഒരുപാട് പരാതി ഈ സമയത്ത് ഉയരുന്നുണ്ട്. അപ്പോഴാണ് നിങ്ങളെ പോലുള്ള അർഹരായിട്ടുള്ളവരിങ്ങനെ മെഴുകുതിരി കത്തിച്ച് ഇവിടെ റോഡിൽ നിൽക്കുന്നത്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഞങ്ങളുടെ ഇതിലേക്ക് അങ്ങനെ വഴിവിട്ട് കയറാൻ ചാൻസ് കുറവാണ്. കാരണം ഫിസിക്കലും മെഡിക്കലും ഒരുപാടുള്ള ഒരു ലിസ്റ്റാണ്. അപ്പോൾ വഴിവിട്ട നിയമനം ഞങ്ങൾക്ക് കയറാൻ ചാൻസ് കുറവാണ്. പിൻവാതിൽ ഞങ്ങൾ നടക്കാറില്ല. കാരണം ഫസ്റ്റ് എക്സാമിന് ഫിസിക്കൽ കഴിഞ്ഞ് പിന്നെ മെഡിക്കലും കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ട്രെയിനിങ്ങും ഉണ്ട്.
പിന്നെ ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റിൽ വന്ന പ്രത്യേകിച്ച് ഞങ്ങൾക്ക് 2 എക്സാം ഉണ്ടായിരുന്നു. ആദ്യം പ്രിലിംസ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു മെയിൻസ് ഉണ്ടായിരുന്നു. അതിനുശേഷം നടന്ന ഏത് എക്സാമിനും പ്രിലിംസും മെയിൻസും ഇല്ല പോലീസിൻ്റെ. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതിനും ഇല്ല, ഇനി നടക്കാൻ പോണതിനും ഇല്ല. അപ്പോൾ ഞങ്ങളൊരു പരീക്ഷ അവസ്ഥയായിട്ട് മാറിക്കഴിഞ്ഞു ഇപ്പോൾ.
നമ്മുടെ സിപിഒയുടെ പരീക്ഷ 530/2019. ഇത് 2019-ലാണ് നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നത്. ആ നോട്ടിഫിക്കേഷൻ വന്നത് മുതൽ ഇവിടെ നിൽക്കുന്ന ഓരോ യുവാക്കളും വളരെയധികം പ്രതീക്ഷയോടുകൂടി ഒരു കാക്കി സ്വപ്നം കണ്ടുകൊണ്ട് അതിനു വേണ്ടിയിട്ട് ഒത്തിരിയേറെ അധ്വാനിക്കുന്നവരാണ്, അധ്വാനിച്ചവരാണ്. ഞാൻ ഉൾപ്പെടെയുള്ള ഇതിൽ വരുന്ന പകുതിയോളം യുവജനങ്ങളും അല്ലെങ്കിൽ മുഴുവൻ യുവജനങ്ങളും കൂലിപ്പണിക്ക് പോവുകയും പകൽ പണിക്ക് പോയിട്ട് വൈകുന്നേരങ്ങളിൽ വന്നിരുന്ന് ഒരുപാട് അധ്വാനിക്കുകയും പഠിക്കുകയും ചെയ്ത് അത്രയേറെ കഷ്ടപ്പെട്ടിട്ട് ഒന്നാം ഘട്ട പരീക്ഷയായ പ്രിലിംസ് പാസ്സാവുകയും അടുത്ത രണ്ടാം ഘട്ടം മെയിൻ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുകയും അതിനുവേണ്ടി ഒത്തിരിയേറെ അധ്വാനിക്കുകയും മെയിൻസ് പരീക്ഷയിലൂടെ ലിസ്റ്റിൽ വരികയും ഏതാണ്ട് 6-7 മാസത്തോളം രാപ്പകലില്ലാതെ ഗ്രൗണ്ടിൽ ചോര നീരാക്കി വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. കഴിഞ്ഞ 2019-ൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമുക്കൊരു പ്രതീക്ഷ സർക്കാർ തന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇനി ലിസ്റ്റിൽ ഉൾപ്പെടുന്ന എല്ലാവരും ഉറപ്പായിട്ടും ജോലിയിൽ പ്രവേശിക്കും, അത്തരത്തിൽ ആവശ്യമുള്ള ഉദ്യോഗാർത്ഥികളെ മാത്രമേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത്രയേറെ സന്തോഷിക്കുകയും ഈ ഒരു ലിസ്റ്റ് വന്നപ്പോഴത്തേക്ക് ഒത്തിരിയേറെ പ്രതീക്ഷകൾ അർപ്പിക്കുകയും ഉദ്യോഗാർത്ഥികൾ ചെയ്തിരുന്നു. കഴിഞ്ഞ 5 വർഷം, അതായത് എനിക്ക് 2019-ൽ ഈ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എൻ്റെ പ്രായം 24 ആണ്. ഇപ്പോൾ ഏതാണ്ട് 29 വയസ്സാകാൻ പോവുകയാണ്. അതായത് ഈ പോലീസ് എന്നുള്ളൊരു സ്വപ്നം നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയാണ്. അപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന്, കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തക്കതായ ഒരു നടപടി സ്വീകരിച്ചില്ലെങ്കിൽ നമ്മളുടെ ഇത്രയും വർഷത്തെ അധ്വാനം അത് വെറും നിഷ്ഫലമായി പോവുകയാണ്. കാരണം ഇപ്പൊ സമൂഹത്തിൽ ഇറങ്ങുമ്പോൾ നമ്മൾ ഒത്തിരിയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഈ ലിസ്റ്റിൽ വരുമ്പോൾ പുറത്തുള്ള ചോദ്യങ്ങളാണ്, മക്കൾ നിന്റെ ജോലിയുടെ കാര്യം എന്തായി? അപ്പോൾ അത് സർക്കാരിനോടുള്ള ഒരു വിശ്വാസം പൊതുജനങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. ഒത്തിരിയേറെ പഠിക്കുകയും കട്ട് ഓഫ് മാർക്കിന് ഒരുപാട് മാർക്കിന് മുകളിൽ വരികയും ചെയ്തിട്ട് ജോലിയില്ലാതെ വളരെ വിഷമത്തോടു കൂടി പൊതുജനങ്ങളുടെ മുമ്പിൽ നിന്ദാപാത്രമായിട്ട് നിൽക്കേണ്ടുന്ന ഒരു അവസ്ഥ അത് വളരെയേറെ മോശകരമായിട്ടൊരു അവസ്ഥയാണ്. മറ്റുള്ളവർക്ക് വരുമ്പോൾ പുതിയൊരു തലമുറ PSC ഫീൽഡിലേക്ക് വരുമ്പോഴത്തേക്ക് അവർക്കതൊരു മോശമായ ഒരു അഭിപ്രായമാണ്. കാരണം ഇത്രത്തോളം അധ്വാനിച്ചിട്ടും അവനെ കണ്ടില്ലേ, അവ ഇത്രയും റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് അവനൊരു ജോലിയില്ല, നിങ്ങൾ വേറെ വല്ല പണിക്കും വെക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ തിരിച്ച് മറുപടി പറയാൻ ഒരവസ്ഥയില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ നിർബന്ധമായിട്ടും ഇനി വെറും വളരെ കുറച്ച് ദിവസങ്ങൾ, 2-3 മാസം അവശേഷിക്കുമ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു തീരുമാനം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഇതൊരു പ്രതിഷേധമല്ല, ഇതൊരു അഭ്യർത്ഥനയായിട്ട് കരുതണമെന്ന് പ്രത്യേകിച്ച് ആത്മാർത്ഥമായിട്ട് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. നന്ദി.